Japanese anime movies. എല്ലാവരും anime movies കാണാറുണ്ടാവും. എന്നാൽ ഞാനിന്ന് പറയാൻ പോകുന്ന കുറച്ച് anime മൂവീസിൽ നിങ്ങളുടെ മനസ്സൊന്ന് കുലുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒന്നുണ്ടാകും. അപ്പോൾ അതേതൊക്കെയെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട anime മൂവി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ലിസ്റ്റത്തെ ആദ്യത്തേതാണ് the red turtle. Red turtle ഒരു ഫാമിലി ഫാൻറ്റസി anime മൂവിയാണ്. അതുപോലെ ഇത് റിലീസായത് 2016-ൽ. ഇതിന്റെ ടൈം നോക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 20 മിനിറ്റുമാണ്. അടുത്ത anime മൂവിയാണ് സുസൂമി. ഈ anime മൂവി റിലീസാവുന്നത് 2022-ലാണ്. ഇതിന്റെ ടൈം നോക്കുകയാണെങ്കിൽ 2 മണിക്കൂറും 2 മിനിറ്റുമാണ്. ഇതാണെങ്കിൽ ഒരു ആക്ഷൻ അഡ്വഞ്ചർ മൂവിയാണ്. അതുപോലെ തന്നെ ക്രഞ്ചി റോളിൽ ഇതിൽ 5-ൽ 4.9 റേറ്റിംഗുമുണ്ട്. മൂവിന്റെ ആയിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ സോങ്ങാണ്. അടുത്ത anime മൂവിയാണ് ഹൊട്ടാറുബി നോ മോറി. ഇത് റിലീസാവുന്നത് 2011-ലാണ്. ഇതിനാണെങ്കിൽ വെറും 45 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അടുത്ത anime മൂവിയാണ് എ സൈലൻറ്റ് വോയിസ്. ഇത് റിലീസാവുന്നത് 2016-ൽ. ഇതാണ് റൊമാൻസ് ഡ്രാമയാണ്. ടൈം നോക്കുകയാണെങ്കിൽ 2 മണിക്കൂറും 9 മിനിറ്റുമാണ്. ഇതിനാണെങ്കിൽ IMDbയിൽ 10-ൽ 8.1 റേറ്റിംഗ് ഒക്കെ കിട്ടിയാണ്. അടുത്ത anime മൂവിയാണ് കാസൽ ഇൻ the sky. ഇത് റിലീസാവുന്നതാണെങ്കിൽ 1986-ലാണ്. ഇതൊരു ഫാൻറ്റസി അഡ്വഞ്ചർ മൂവിയാണ്. അതുപോലെ ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 2 മണിക്കൂറും അതുപോലെ 4 മിനിറ്റ് മാത്രമാണ്. അടുത്ത anime മൂവിയാണ് വൂൾഫ് ചിൽഡ്രൻ. ഇത് റിലീസായത് 2012-ലാണ്. ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 31 മിനിറ്റുമാണ്. അടുത്ത anime മൂവിയാണ് ഗ്രേവ് ഓഫ് the fire flies. ഇത് റിലീസാവുന്നത് 1988-ലാണ്. ഇതിന്റെ ടൈം നോക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 29 മിനിറ്റുമാണ്. ഇതൊരു വാർ ഡ്രാമയാണ്. ഇതിന് IMDbയിൽ 10-ൽ 8.5 റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അടുത്ത anime മൂവിയാണ് the wind rises. ഇത് റിലീസായത് 2016-ലാണ്. ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 2 മണിക്കൂറും 6 മിനിറ്റുമാണ്. അടുത്ത anime മൂവിയാണ് my neighbour Totoro. ഇത് റിലീസാവുന്നത് 1988-ലാണ്. ഇതിനെത്ര ടൈമുണ്ട് നോക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 26 മിനിറ്റ് മാത്രം. അതുപോലെ ഇതൊരു ഫാൻറ്റസി അഡ്വഞ്ചർ. അടുത്ത anime മൂവിയാണ് your name. Your name റിലീസാവുന്നത് 2016-ലാണ്. ഇതിന്റെ ടൈം നോക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 47 മിനിറ്റും. ഈ വീഡിയോത്തെ അവസാനത്തെ anime മൂവിയാണ് സ്പിരിറ്റഡ് അവേ. ഇതും ഒരു ഫാൻറ്റസി അഡ്വഞ്ചർ സ്റ്റോറി തന്നെയാണ്. ഇത് റിലീസാവുന്നത് 2001-ലാണ്. ഇതിന്റെ ടൈം നോക്കുകയാണെങ്കിൽ 2 മണിക്കൂറും 5 മിനിറ്റുമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട anime ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി ഉണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. ഇനി ഇല്ലെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ പാർട്ട് 2 ആയി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.